നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് നാളെ വിധി എഴുതാൻ പോവുകയാണ്. വോട്ട് ചെയ്യുന്ന ആളുകൾ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അതിൽ ആദ്യമായി വോട്ട് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടാതെ പുതിയതായിട്ടുള്ള ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാനായി നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ആളുകൾ തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കരുത്. സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തിലധികം കന്നി വോട്ടർമാരാണ് ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ആദ്യമായി വോട്ട് ചെയ്യുന്നവർക്ക് വോട്ടിംഗ് ഏഹ്, പ്രക്രിയയെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. ജൂൺ നാലിനായിരിക്കും വോട്ടെണ്ണൽ. വോട്ടർമാർക്ക് അവരുടെ പോളിംഗ് ബൂത്ത് എളുപ്പത്തിൽ കണ്ടുപിടിക്കുവാനുള്ള സൗകര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. അതിനായി നിങ്ങൾക്ക് W W W dot C E O dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം വോട്ടേഴ്സ് കോർണർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നോ your polling booth എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജില്ല തിരിച്ചുള്ള പോളിംഗ് ബൂത്ത് കാണാവുന്നതാണ്. നാളെ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ I D കാർഡാണ്. കൂടാതെ മറ്റ് പന്ത്രണ്ട് അംഗീകൃത തിരിച്ചറിയൽ രേഖകളും ഉപയോഗിച്ച് വോട്ട് ചെയ്യാവുന്നതാണ്. അതായത് സാധാരണയായി ഉപയോഗിക്കുന്ന ആ, ഫോട്ടോ പതിപ്പിച്ച വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാം. കൂടാതെ ആധാർ കാർഡ്, തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ card, driving licence, PAN card, passport, അങ്ങനെ പന്ത്രണ്ടോളം തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാൻ സാധിക്കും. ബൂത്തിലെത്തുമ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർ വീട്ടിലെത്തിച്ച വോട്ടർ സ്ലിപ്പ് കയ്യിൽ കരുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ലിപ്പ് കിട്ടിയിട്ടില്ല എങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്ന സ്ലിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. വെബ്സൈറ്റോ വോട്ടർ സ്ലിപ്പോ പരിശോധിച്ച് വോട്ട് ചെയ്യേണ്ട ബൂത്ത് ഏതാണെന്ന് ഉറപ്പുവരുത്തണം. വീട്ടിലെ വോട്ടിന് അപേക്ഷിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് ബൂത്തിലെത്തി വോട്ട് ചെയ്യുവാൻ സാധിക്കുകയില്ല. അപേക്ഷിച്ചിട്ട് തപാൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറെ ബന്ധപ്പെടണം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തോ സൈലന്റ് ആക്കുകയോ വേണം. പോളിംഗ് ബൂത്തിനുള്ളിൽ വോട്ട് ചെയ്യുന്നതിന്റെ ചിത്രമോ സെൽഫിയോ എടുക്കാനും പാടില്ല. ഇനി വോട്ട് ചെയ്യുന്ന ആളുകൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വോട്ടർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥിയുടെ നേരെയുള്ള ബട്ടൺ അമർത്തുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചുവന്ന ലൈറ്റ് പ്രകാശിക്കും. ഉടൻ തന്നെ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ ഏഹ്, ക്രമ നമ്പർ, അതുപോലെ തന്നെ പേര്, ചിഹ്നം എന്നിവയടങ്ങിയ ballot slip V V PAT യന്ത്രം പ്രിന്റ് ചെയ്യുകയും ഏഴ് സെക്കൻഡ് പ്രദർശിപ്പിക്കുകയും ചെയ്യും. കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം വോട്ട് രേഖപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തുന്നു. വി വി പാറ്റിൽ ബാലറ്റ് സ്ലിപ്പ് കാണാതിരിക്കുകയോ ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറെ ബന്ധപ്പെടണം. വോട്ട് ചെയ്ത ശേഷം പ്രിന്റ് ചെയ്ത സ്ലിപ്പ് തുടർന്ന് വി വി പാറ്റ് യന്ത്രത്തിൽ സുരക്ഷിതമായിരിക്കുകയും ചെയ്യും.
ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളുടെ വോട്ടിംഗ് പൂർത്തിയാവുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് നടക്കുന്നതിനാൽ സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ കുറവ് വരുത്തുകയോ ചെയ്യുവാൻ പാടില്ലെന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.